Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയാണ് കാണിക്കുന്നത്. kafthan പല പല മോഡലും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ടതാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല അടിപൊളി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം ഒരു 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്, നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നമുക്ക് ചൂട് കാലാവസ്ഥയിലും തണുപ്പ് കാലാവസ്ഥയിലും രണ്ട് കാലാവസ്ഥയിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കനം കുറഞ്ഞിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഒരു സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, മറ്റു ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്, നല്ല ഡാർക്ക് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ഒന്നുകൂടി ഡാർക്ക് കളേഴ്സാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലൊരു ഡാർക്ക് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ വരിക കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴി അയക്കും. 2-3 ഡേയ്സ് ആണ് ടൈം പറയണത്. നമ്മൾ TTDC വഴി അയക്കുമ്പോൾ പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണ്ടതെന്നുള്ള അതോടെയും പ്രത്യേകം പറയണേ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് മോഡൽ ചേഞ്ച് ആയിട്ട് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഡ്രസ് കോഡിനൊക്കെ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരുപാട് കളേഴ്സ്, ഒരേപോലത്തെ കളേഴ്സ് കുറേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രിൻറ്റഡ് മാത്രമാണ് അതിലൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ് കോഡാക്കാൻ വേണ്ടിയിട്ട് ഒരേ കളറ് ഒരേ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോൺടാക്ട് നമ്പറിൽ വരിക കേട്ടോ. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇത് ഈ ഒരു മോഡൽ നമുക്ക് XXL available ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് ലുക്ക് ഒന്ന് കണ്ടു നോക്കാവേ. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് നടുവശത്ത് പോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. സൈഡിൽ കൂടി ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. വൈറ്റ് പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സിൽ വൈറ്റ് പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് പീസ് നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. എത്ര ഇതിൻ്റെ സെയിലായി പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അത്രയും പല പല പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് ഒരുപാട് മോഡൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മോഡൽ ഒരുപാട് കസ്റ്റമർ നമ്മളോട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. ഷോൾ വന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ അങ്ങനെയാണ്. നടുവശത്ത് കൂടെ അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അത്യാവശ്യം നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണിക്കാവേ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ട് നല്ല വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റ് ഇങ്ങനെ ഇളകി പോകുക അങ്ങനെ ഒന്നുമില്ല. നല്ല മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.